അങ്ങനെ നീണ്ട നാളുകൾക്ക് ശേഷം ഞാൻ തലയിൽ എണ്ണ തേച്ചു.
ഫാദറിന്റെ പ്രശ്നമാണ്.
ആ വാതിലങ്ങ് അടച്ചാൽ മതി. അങ്ങനെ നീണ്ട കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ തന്നെ നല്ല തല എണ്ണ തേച്ച് തന്നു അമ്മു. ഒറ്റ ഇരിപ്പിൽ BP കുറഞ്ഞാണോന്ന് അറിയത്തില്ല, ഭയങ്കര തളർച്ചയായിരുന്നു. പിന്നെ കുഞ്ഞാവ തലയൊക്കെ കഴുകി തന്നു. അങ്ങനെ എൻ്റെ ക്ഷീണം മാറാൻ വേണ്ടിയിട്ട് എനിക്ക് ആപ്പിൾ ടീ ഇട്ട് തരാമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് മുന്നേ അവൻ്റെ തലയിലൊരു പണിയുണ്ട്. ഈ വന്നേ കുഞ്ഞാ, ബാ. ആയോ ആടി. ഡാൻഡ്രഫോ അല്ലെ എന്തെങ്കിലും ഇറിറ്റേഷനോ ഒന്നും വരാതിരിക്കാൻ വേണ്ടി ഡോക്ടർ തന്നെ പ്രിസ്ക്രൈബ് ചെയ്ത് കൊടുത്താ. അപ്പോൾ കുഞ്ഞാവിൻ്റെ കുളി കഴിഞ്ഞു. ഞാനിങ്ങനെ ഡെയിലി ഇട്ട് കൊടുക്കാറുണ്ട്.
കുളി കഴിഞ്ഞാൽ ഈ സാധനം കാണില്ല, അതാ പ്രശ്നം. ആ, ഏതാണ്ട് അരമണിക്കൂർ യാത്രയുണ്ട്.
അപ്പോളേ നമ്മുടെ ട്രിപ്പ്, മലേഷ്യൻ ട്രിപ്പ് അടുത്ത മാസം 19 മുതൽ 24 വരെ ഫാമിലി ട്രിപ്പും 26 മുതൽ 31 വരെ ലേഡീസ് ട്രിപ്പുമാണുള്ളത്. ഇനി കുറച്ച് സീറ്റുകളും കൂടെ ഉള്ളൂ. എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞിട്ട് നമുക്കൊരു യാത്ര ചെയ്യാൻ പറ്റത്തില്ല. യാത്രയെന്ന് മാത്രമല്ല, ഒരു കാര്യവും നമ്മൾ എല്ലാം കഴിഞ്ഞിട്ട് പിന്നീട് ചെയ്യാമെന്നും പറഞ്ഞ് മാറ്റി വെക്കരുത്. അത് അങ്ങനെ അങ്ങ് നമ്മുടെ അവസാന കാലം വരെ നിന്നു പോകും. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് 5 പകലും 4 രാത്രിയുമാണ്. എറൗണ്ട്സ് എന്ന ടീമിനോടൊപ്പമാണ്. എന്തായാലും ഇത്തവണത്തെ ട്രിപ്പിന് ഞാനും അച്ചാച്ചിയും നിങ്ങളുടെ കൂടെ 24 hours കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ മറക്കണ്ട, ഈ ഡേറ്റ് ഓർത്ത് വെച്ചോളൂ. ഇനി ഇപ്പം പറ്റിയില്ലെങ്കിൽ പിന്നീട്, ഈ മാസം പറ്റിയില്ലെങ്കിൽ അടുത്ത മാസം, അടുത്ത മാസം പറ്റിയില്ല അതിൻ്റെ പിറ്റേ മാസം, കുറേശ്ശെ കുറേശ്ശെ കൂട്ടി വെച്ച് കരുതി വെച്ചിട്ടാന്ന് പറഞ്ഞാൽ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് നമ്മൾ തീർച്ചയായിട്ടും യാത്ര ചെയ്തിരിക്കണം. അടുത്തതായി കുഞ്ഞാവ നമുക്കുണ്ടാക്കുന്നു ആപ്പിൾ ടീ. ഞാൻ കുടിച്ചിട്ടില്ല, നീ കുടിച്ചിട്ടുണ്ടോ?
ഇങ്ങനെയൊക്കെയല്ലേ കുടിക്കുന്നേ.
ഇങ്ങനെയൊക്കെയാ കുടിക്കുന്നത്. അതിന് എണ്ണമൊക്കെ ഉണ്ടോ?
എണ്ണത്തിൻ്റെ അല്ലടി, ഇത് കട്ടി കുറഞ്ഞ സ്ലൈ, പരമാവധി കട്ടി കുറച്ചെടുക്കണമായിരുന്നു.
ആപ്പിൾ ആദ്യം സ്ലൈസ് ചെയ്യുക. അതേലിരിക്കത്തില്ലായിരുന്നോ?
അതിലാകുന്നില്ല, ശരിയാകുന്നില്ല. ഞാൻ ടൈറ്റ് ഓക്കെ കാണിക്കാം.
കുഞ്ഞാവയുടെ ആപ്പിൾ ടീ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം ആപ്പിൾ ഇങ്ങനെ കുനുകുനുന്ന് സ്ലൈസ് ആക്കുക, ഇതുപോലെ ഇങ്ങനെ.
ആപ്പിള് സ്ലൈസ് ചെയ്ത് ഇങ്ങനെ നിരത്തി വെക്കുക.
നിരത്തി വെച്ചിട്ട് ഒരു പഞ്ചസാരയും നാരങ്ങയും അതിൻ്റെ മേളിൽ കൂടി ഒന്ന് വെറുതെ സ്ക്യൂസ് ചെയ്യുക.
ആ
വെറുതെ ഇങ്ങനെ ഇട്ട് കൊടുത്തത് ആ പുളിപ്പ് മാറാനാണ്.
ആപ്പിളിനെവിടെയാ പുളിപ്പ്?
ആപ്പിളിന് ചെറിയ മധുരവും പുളിപ്പൊക്കെ ഉണ്ടാവും.
മധുരമല്ലേ?
അപ്പോൾ അതൊന്ന് ലേശം കുറയാൻ വേണ്ട, അതെടുത്ത് വെച്ചു.
അത് വേണ്ടതാണോ ഇത്?
ബാക്കി നാരങ്ങ ഉണ്ടല്ലെങ്കിൽ ചമ്മീനെ.
കണ്ണാപ്പിയുടെ ഷർട്ടാ. ഇല്ല, പഞ്ചസാരയാണേ. ഓ, ഞാൻ ഇത് ഇച്ചിരി പഞ്ചസാര ഇട്ട് തരാമോ? വീണില്ല, ആക്ഷൻ മാത്രമേ ഉള്ളൂ.
ഉണ്ട്, അത് ചെറിയ തരികളായതുകൊണ്ട് കാണാത്തതാണ്.
അല്ല, ഇച്ചിരി പോയിട്ട് നമ്മൾ നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുന്നു. ഇതൊക്കെ എവിടുന്ന് കിട്ടിയതാണ്? റാ പോലെ എഴുതണം, കിടുവിൻ്റെ റാ. ചൂടാക്കിയ വെള്ളം കൊണ്ടുവന്നൊരു ബൗളിലേക്ക് ഒഴിക്കുന്നു. ഇനി എന്താ ഓട്ടം കണ്ടിട്ട് നോക്കുന്നത്? തേയില ഇടുന്നു.
മടക്കണം,
മടങ്ങുമോ?
മടക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. മടങ്ങിയത് മടങ്ങാനൊരു മടിയാണ് സംഭവം. സാരമില്ല, അപ്പോൾ മടക്കുക എന്നുള്ളതാണല്ലോ നമ്മുടെ പണി.
ആ, മടക്കി എന്ന് കരുതുക.
യെസ്,
എന്നിട്ട് വായിലിടുവോ?
ഇതിപ്പോൾ ഇങ്ങനെ വായിലിട്ട് ചൂട് ചായ ഇതിലേക്ക് ഒഴിക്കണം. ഇങ്ങനെ വെക്കുക.
മടക്കി വെച്ച അവൻ്റെ പൂക്കൾ.
പൂക്കൾ വിരിഞ്ഞു പോയി, സാരമില്ല.
ആ കൊള്ളാം, നല്ല വിരിഞ്ഞ പൂ കൊള്ളാടാ. വാലും തലയൊന്നും ഇട്ട് നശിപ്പിക്കരുത്, അപ്പം കാണാൻ ഭംഗിയുണ്ട്.
നോക്കട്ടെ, ശരിക്കും
ഇതിലേക്ക് നമ്മൾ കട്ടൻ ചായ അങ്ങോട്ട് ഒഴിക്കും. അപ്പോൾ പൂ ഇങ്ങനെ വിരിഞ്ഞു വരും, ഇതളുകളൊക്കെ അടർന്നു വരും.
ഇടർന്നു പോയി. സാരമില്ല,
അല്ല ഞാൻ ചോദിക്കട്ടെ, അപ്പോൾ ഇത് കുടിക്കുമ്പോൾ നമ്മളിതൊക്കെ തിന്നണം?
കുടിച്ച് കഴിഞ്ഞിട്ട് തിന്നാൽ മതി.
ഒരു ഗ്ലാസ് എടുത്താൽ പോരെ?
ആ, ഒന്നും മതി. ഇച്ചിരി കടുപ്പം കൂടിപ്പോയോ എനിക്ക് സംശയമുണ്ട്.
അവൻ പറഞ്ഞ ചായക്ക് കടുപ്പം കൂടിപ്പോയാ. ഇല്ല, കൊള്ളാം.
ഓ, കടുപ്പം ലേശം
ആപ്പിളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ പെറുക്കി തിന്നാ.
കൈ കൊള്ളുന്ന
കൊള്ളാം.
ആപ്പിൾ ടേസ്റ്റ്.
ആപ്പിളൂടെ ചവയ്ക്കണം, അപ്പോൾ ആ കറക്റ്റ് ടേസ്റ്റ് വരും. ഏതോ ഷെഫിൻ്റെ അടുത്തുനിന്ന് പഠിച്ചതാ.
നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കിയാൽ മാത്രം പോരല്ലോ, നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യണമല്ലോ. അതിനാണ് ഞാൻ പൂക്കൾ പോലെ ചുരുട്ടാൻ നോക്കി, പക്ഷെ നടന്നില്ല, വിജയിച്ചില്ല. അത് നാടി പോയിൻ്റ് അല്ല, ഇതിന് ഇച്ചിരി കട്ടി കൂടിപ്പോയി.
പാടിയ പോവാ. എനിക്ക് ഈ മരുന്നിൻ്റെ എല്ലാം കൂടെ സെഡേഷൻ കൊണ്ട് കണ്ണ് തുറന്ന് പിടിക്കാൻ വയ്യ. എപ്പം തൊട്ട് ഉറങ്ങാൻ നോക്കുക, ഉറങ്ങാനും വയ്യ.
പക്ഷേ ഇത് ഞാൻ മടക്കിയതിൻ്റെ മിസ്സിങ് ആയിരിക്കും ചിലപ്പോൾ. വൺസ് മോർ
അപ്പോൾ ഞാൻ നാളെ രാവിലെ എണീക്കണേ. കുട്ടി ഇതുപോലത്തെ പൂവായിരുന്നു അവൻ ഉദ്ദേശിച്ച്.
ഉദ്ദേശിച്ചത്, പക്ഷെ അത് ഗ്ലാസ്സിലിട്ട് കഴിഞ്ഞപ്പോൾ ചായൻ്റെ കൂടെ തന്നെ
ആ ഒരു ഈർക്കൽ വെച്ച് അതിനെ കുത്തിപ്പിടി.
കുത്തി വെക്കേണ്ടി വരും. ഇതിന്
ആ നനഞ്ഞ കാർക്കൂന്തൽ. Romantic coffee night. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയേ, ആരാ വന്നേക്കുന്നേ?
ആരുമില്ലെന്നാ.
അമ്മുവിൻ്റെ കൂട്ടുകാരിയുടെ കൂടെ പോയിട്ട് ആ വഴി പോയേക്കോ, ഇപ്പൊ വരും, മെട്രോയിലുണ്ടെന്ന് വിളിച്ചു പറഞ്ഞ്.
മഹാരാജാസിൻ്റെ അവിടെ നിന്നാണെങ്കിൽ വരാൻ ലേറ്റാ. ഞാൻ ഇവിടെ നിന്നായിരിക്കും.
രണ്ടും കൂടെ എവിടെയാണോ എന്തോ പോയെ. അമ്മുവിൻ്റെ ഒരു ഉറ്റ ചങ്ങാതിയുണ്ട് ഐശ്വര്യ, അവളും അമ്മും കൂടെയാ പോയേക്കുന്നത്.
മഹാരാജാസിൻ്റെ അവിടെയാണെങ്കിൽ അവളിത് കാണാൻ പോയതായിരിക്കും അല്ലേ?
കടവന്ത്രയാടാ.
ഞങ്ങളിന്ന് നട്ടർ മേടിച്ചു, മുഷി മേടിച്ചു, രണ്ട് മീൻ മേടിച്ചു. ഒന്ന് ഇന്നത്തേക്കും ഒന്ന് നാളത്തേക്കും.
നമ്മളിന്ന് നൈറ്റ് ഡ്രൈവ് പോകുന്നുണ്ട്.
നമ്മളാ എവിടെ
ആ. ഫോർട്ട് കൊച്ചി ഭാഗത്തേക്ക്.
പോവാ?
ഉം. പോകുന്നുണ്ട്, കാര്യം പറഞ്ഞോ.
ആണോ കുഞ്ഞാ?
ഉം.
ആണോ കുഞ്ഞാ?
കുഞ്ഞാ സസ്പെൻസ് വെച്ച ഞാനത് അറിയാണ്ട്.
ആണോ കുഞ്ഞാ?
പോണേ പോവാം.
എടാ നിന്റെ
അയ്യേ, ഞാൻ എടാ എൻ്റെ സിന്ദൂരമാടാ,
ഇത് ചേച്ചി തന്നെ. നോക്കു ഗൈസ്, പാവ എൻ്റെ ചെക്കൻ.
അതെന്റെ നെറ്റിന്റെ സിന്ദൂരം. ഇത് നോക്ക്, പെട്ടെന്ന് പടരും.
ഇത് എന്നിട്ട് പോകുന്നില്ലല്ലോ.
അതോ ഇതോ ഇപ്പൊ പോയോ?
ഞാൻ അവൻ്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കും, എൻ്റെ അമ്മയോട് പറഞ്ഞു കൊടുക്കും.
ഇപ്പൊ പോയോ? ഇപ്പൊ പോയോ? ഇപ്പൊ നോക്ക്.
ചെക്കനെ ഇവിടെ വെറുതെ.
എടാ പറടാ സത്യം, ഞാൻ 3-4 മണിക്കൂർ ഇവിടെ ഉറങ്ങുമായിരുന്നു. നീ എന്റെ സിന്ദൂരം അല്ല, എന്റെ സിന്ദൂരം ഇങ്ങനല്ല.
എൻ്റെ
എല്ലാരും തമാശയായിട്ട് കാണുക.
ഇത് ചേച്ചിൻ്റെ തന്നെയാണ്, സിന്ദൂരാണ് ഗൈസ് എന്നൊക്കെ വിചാരിച്ചു.
എടാ പോടാ അവിടുന്ന്.
സിന്ദൂര അത് വേറെ എന്തോ പാടുപോലെ ഇരിക്കുന്നുണ്ട്.
എന്നാ അവനെ മുഷി അടിച്ചതാ.
ചേച്ചി എങ്ങാനും ഉറക്കത്തിൽ കടിച്ചാണോന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്.
അത് കയ്യല്ല ഞാൻ കടിക്കുന്നത്.
അപ്പ അറിയാം കയ്യെ കടിക്കുന്നുണ്ട്.
ആ കൈ ഇങ്ങനെ കാണുമല്ലോ, കൈ പിടിച്ചു വരുന്ന ഓർക്കുന്നത്. എനിക്കിന്ന് ആ സിനിമ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
ഇനി നമ്മൾ എപ്പോഴും സിനിമയ്ക്ക് പോകാനാ? നമ്മൾ നൈറ്റ് ഡ്രൈവ് പോകുന്നുണ്ട്. അപ്പൊ ചേച്ചിക്ക് ഉറങ്ങുകയും ചെയ്യാം, വണ്ടിയിലിരുന്ന് ലൈറ്റൊക്കെ കാണാം.
ലൈറ്റ് കണ്ടു ഉറങ്ങാൻ എനിക്കിഷ്ടമാണ്.
പോടാ,
എന്നാ മീനെടുത്ത് ഫ്രിഡ്ജ് വെച്ചാലോ?
നമുക്ക് പുറത്തിരുന്ന് കഴിച്ചാലോ?
ആ ആ,
ഏ
കാപ്പി കുടി. എന്താ കാപ്പി കുടി.
എന്നിട്ട് ചെറിയ ചെറിയ സ്ട്രീറ്റ് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാം.
ആ അങ്ങനത്തെ ഓക്കെ ചെയ്യാം. നേരെ പോന്നു വിടുന്നു, കുറച്ച് കഴിയുമ്പോൾ ഇറങ്ങിയാൽ മതി. തിരക്ക് കഴിഞ്ഞിട്ട്.
അതൊക്കെ ഉള്ളതാണോ ഇതൊക്കെ?
രാവിലെ പോണേ, നാളെ രാവിലെ.
ഞങ്ങൾക്ക് രാവിലെ ഫ്രഷായിട്ട് എണീറ്റ് പോണം IUI ചെയ്യാൻ.
ചേച്ചി അത് കുഴപ്പമൊന്നുമില്ല, ഫ്രഷ് തന്നെ എല്ലാവരും.
അതതെ, പക്ഷെ രാവിലെ എണീക്കൂല. ഞാൻ ഒറ്റയ്ക്ക് കൊണ്ട് കാര്യം.
അത് പോയിട്ട് ഒരു 10 മണിയാകുമ്പോൾ തിരിച്ചു വരും.
ഇപ്പൊ സമയം 8 മണിയായി.
പോവും ചേച്ചി, ഇവിടെ വരെ വന്നല്ലേ.
ഇത്രയും നേരം നിന്റെ വായിൽ എന്തുവായിരുന്നു? കോഫി ആയിരുന്നോ?
അതിന് ചേച്ചി ഉറങ്ങല്ലാണോ?
ആര് പറഞ്ഞു? ഞാൻ ഉണർന്നപ്പോഴോ?
കാപ്പി കുടി, കാപ്പി.
എപ്പോഴാണ് ഞാൻ എനിക്ക് ഐഡിയ വന്നേ.
സംഭവിച്ചെന്താന്ന് വെച്ചാൽ ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുവാന്ന് വെച്ചോ, ഞാൻ ഇങ്ങനെ ഒന്ന് ചരിഞ്ഞു, ഇങ്ങനെ ഒന്ന് ചരിഞ്ഞ് കണ്ടോ? അപ്പൊ ഇങ്ങനെ എവിടെയോ പറ്റിയതാണത്. That's all.
hello.
ഇത് കളമശ്ശേരിയിലെ ഒരു പെട്രോൾ പമ്പാണ്. ഇവിടെ വരുമ്പോൾ നമുക്കിതുപോലെ ന്യൂസ് പേപ്പർ ഫ്രീ ആയിട്ട് കിട്ടും. കൊള്ളാലോ. ടൈംസ് ഓഫ് ഇന്ത്യയുടെ ന്യൂസ് പേപ്പർ അങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടി. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റാണ്, പ്രഭാത ഭക്ഷണം. ഞങ്ങളിവിടെയാണ്, ആസ്റ്ററിലാട്ടോ, ആശുപത്രിയാണ്. കണ്ട കണ്ടോ ചക്കര കുഞ്ഞ്. ഹായ്. ഞാനൊരു സാധനം കണ്ടുപിടിച്ചു.
അമ്മൂന്റെ ജലങ്ക. ഈ ഒച്ച യൂത്ത് ഫെസ്റ്റിവലും ഒക്കെ പോയ ഒരു കാലം, ഒരു കുട്ടിക്കാലം എനിക്കും ഉണ്ടായിരുന്നു.
നീ അങ്ങനെയൊന്നും.
കുഞ്ഞാ, അതിലെന്റെ കൊലുസ് കാണാമോ നോക്കിയോ ഞാൻ ഫോണില് കാണാവോ? നമുക്ക് ഉടനെ തന്നെ ഇത് പുഴുങ്ങി കഴിക്കാം. ആമേന്റെ കുഞ്ഞ് തല പുറത്ത് കാണിക്കുക.
അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ആമന്റെ ശരീരത്തിനുള്ളിൽ വളരുന്ന പാരസൈറ്റിനെ കാണുന്നുണ്ടോ എന്നറിയില്ല. അതിന്റെ ഉള്ളിൽ സൂം ചെയ്ത് നോക്കാം, ഇത് ചെയ്ത് നോക്കടാ, പാരസൈറ്റിനെ കാണാൻ പറ്റുന്നുണ്ടോന്ന്.
കാണാതെ.
വരാ വരാ വരാന്നും പറയും. ഇതുകൊണ്ടാണ് ഇതിങ്ങളൊക്കെ വേവിച്ച് തിന്നണമെന്ന് പറയുന്നത്.
ആരെ?
അല്ല, ജീവികളൊക്കെ വേവിച്ച് തിന്നണമെന്ന് ചിലർ ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ പച്ചയ്ക്ക് കഴിക്കുന്ന ആൾക്കാരുണ്ട്. ഇതുപോലെയുള്ള വിരകളും അതേപോലെ അകത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. ആ കാണിച്ചു നോക്കി, കാണാൻ പറ്റുന്നുണ്ടോന്ന്. ഇല്ലല്ലേ?
നമ്മുടെ മധുരക്കിഴങ്ങായി വരുന്നുണ്ട്. കണ്ട രണ്ട് കുഞ്ഞാവ, ഒരു നിഴൽ കുഞ്ഞാവി, ഒരു ഒറിജിനൽ കുഞ്ഞാവി. മഞ്ഞളിട്ടാണോ മഞ്ഞ നിറമാണോ?
മഞ്ഞ നിറം അതങ്ങനെ തൊലി ചെത്തി പറഞ്ഞാൽ.
ആ മധുരക്കിഴങ്ങും കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് ഞങ്ങൾ കഴിക്കട്ടെ. അപ്പം ടാറ്റാ.